മാറാട് ബലിദാനികൾക്ക് ആദരവർപ്പിക്കാൻ സാധിച്ചതിൽ സംതൃപ്തിയുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മാറാട് ബലിദാനികളുടെ ത്യാഗത്തെപ്പറ്റി നേരത്തെ മനസ്സിലാക്കിയതാണ്. അവരുടെ ജീവിതം പ്രചോദനമാണെന്നും പുഷ്പാർച്ചന നടത്തണമെന്നത് ആഗ്രഹിച്ചിരുന്നതാണെന്നും അദ്ദേഹം അറിയിച്ചു.
കോഴിക്കോട് ജില്ലയിലെ സന്ദർശനത്തിന്റെ ഭാഗമായി മാറാട് അരയ സമാജം ഓഫീസിലെത്തിയപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ അരയ സമാജം ഓഫീസിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ മാറാട് ബലിദാനികളുടെ ചിത്രങ്ങൾക്ക് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി. പുഷ്പാർച്ചന നടത്താൻ സാധിച്ചതിൽ സംതൃപ്തിയുണ്ടെന്നും ബലിദാനികളുടെ ത്യാഗത്തെപ്പറ്റി നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ബലിദാനം ഞങ്ങളുടെ പാർട്ടിക്കും എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. മറക്കില്ല. ഞങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്ന അധ്വാനവും വരാൻ പോകുന്ന ഇലക്ഷൻസിലും രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും അവരെ ഞങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതും.
രാവിലെ ആർ എസ് എസ് ഉത്തര കേരള പ്രാന്ത കാര്യാലയത്തിലും രാജീവ് ചന്ദ്രശേഖർ സന്ദർശനം നടത്തിയിരുന്നു. തുടർന്ന് ബേപ്പൂർ മണ്ഡലത്തിൽ വെച്ച് പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ ഭാഗമായി ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ പ്രകാശ് ബാബു, ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് തുടങ്ങിയവരും രാജീവ് ചന്ദ്രശേഖറിനൊപ്പമുണ്ടായിരുന്നു. വികസിത കേരളം കൺവെൻഷൻ ഉൾപ്പെടെയുള്ള പരിപാടികളുമായി രാജീവ് ചന്ദ്രശേഖറിന്റെ പര്യടനം ഇന്നും നാളെയും കോഴിക്കോട് ജില്ലയിൽ തുടരും. ജനം, കോഴിക്കോട്.